മരിക്കുന്നതിനു മുൻപ് ഈ നടൻ മകനെ കാണാൻ കാത്തുനിന്നത് മണിക്കൂറുകൾ. ഒന്നും പ്രവചിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചെറിയ ദേഷ്യങ്ങൾ തീർക്കാനാവും, അല്ലെങ്കിൽ ഒരു വട്ടം തോൽപ്പിക്കാൻ. എന്നാലിതാ നമ്മുടെ om puri തോറ്റുപോയിരിക്കുന്നു എന്നേക്കുമായി. ഇനി മുൻ ഭാര്യ നന്ദിതയ്ക്കും മകൻ ഇഷാനും ഭർത്താവിനെ അച്ഛനെ തോൽപ്പിച്ചു കളഞ്ഞതോർത്ത് കാലം കഴിക്കാം. om puri യുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഓഷിവാര പോലീസിനോടാണ് മരിക്കുന്നതിന്റെ തലേദിവസത്തെ സംഭവങ്ങൾ om puri യുടെ ആത്മമിത്രവും നിർമ്മാതാവുമായ ഖാലിദ് കിഡ്വായ് വെളിപ്പെടുത്തിയത്. om puri നന്നായി മദ്യപിച്ചാണ് മകനെ കാണാൻ നന്ദിതയുടെ ഫ്ളാറ്റിലെത്തിയത്. തങ്ങൾ ഇരുവരും മണിക്കൂറുകളാണ് നന്ദിതയെയും മകൻ ഇഷാനെയും കാത്തുനിന്നത്. എന്നാൽ അവർ ഫ്ളാറ്റിലില്ലായിരുന്നു. മകനെ കാണണമെന്ന് നിർബന്ധം പിടിച്ച om puri ക്ക് നന്ദിതയെ ഫോൺ വിളിച്ചുകൊടുത്തു. ഇരുവരും വഴക്കായി. പിന്നെയും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടി മകനെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും കാണാതെ മടങ്ങി. പിറ്റേന്നാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഇതിൽ തനിക്ക് മറ്റ് അസ്വാഭാവികതകളൊന്നും തോന്നിയിട്ടില്ലെന്നും ഖാലിദ് പറയുന്നു. കാത്തിരുന്നിട്ടും വരാതിരുന്ന om puri ക്കെതിരെ ശക്തമായ ഭാഷയിലെഴുതിയ നന്ദിത അവസാന യാത്ര കാണാൻ മകനെയും കൂട്ടി വന്നിരുന്നത്രേ. എന്തായിരുന്നു ഭാവമെന്ന് അവർക്കേ അറിയൂ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.